നമസ്കാരം. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ബി ടീമിനെതിരെ തകർപ്പൻ സെഞ്ചുറിയോടെ കയ്യടി നേടിയിരിക്കുകയാണ് sanjusamson. ഇന്ത്യ ഡി താരമായ സഞ്ജു 6-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാനെത്തി 101 പന്തിൽ 106 റൺസുമായാണ് മടങ്ങിയത്. 12 ഫോറുകളും 3 സിക്സറുകളും ഉൾപ്പെടെ ക്ലാസിക് പ്രകടനത്തോടെയാണ് sanjusamson കയ്യടി നേടിയത്. ടെസ്റ്റ് ക്രിക്കറ്റ് തനിക്ക് വഴങ്ങില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിലാണ് മലയാളി താരത്തിന്റെ കിടിലൻ ബാറ്റിംഗ് പ്രകടനമെന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ബംഗ്ലാദേശിനെതിരായ 2 ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിനെയും T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെയും പ്രഖ്യാപിക്കാനിരിക്കെ സഞ്ജു സാംസന്റെ നിലവിലെ പ്രകടനം സെലക്ടർമാരുടെ ശ്രദ്ധ നേടുന്നതാണെന്ന് പറയാം. മോശം ഫോമിലായിരുന്ന സഞ്ജു നിർണായക സമയത്താണ് ഫോം വീണ്ടെടുത്ത് തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. പല താരങ്ങളും സഞ്ജുവിന്റെ സെഞ്ചുറി പ്രകടനത്തെ വാഴ്ത്തി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ T20 നായകൻ സൂര്യകുമാർ യാദവിന്റെ പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. സഞ്ജു സാംസണുമായി അടുത്ത സൗഹൃദമുള്ള താരമാണ് സൂര്യകുമാർ യാദവ്. ദുലീപ് ട്രോഫിയിൽ സൂര്യകുമാർ കളിക്കുന്ന ഇന്ത്യ ബി ടീമിനെതിരെയാണ് സഞ്ജു സെഞ്ചുറി നേടിയത്. എന്നിട്ടും സൂര്യകുമാർ യാദവ് സഞ്ജുവിനെ പ്രശംസിക്കാൻ മനസ്സ് കാട്ടി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സൂപ്പർ താരത്തിന്റെ സൂപ്പർ പ്രകടനം ചേട്ടാ എന്നാണ് സൂര്യകുമാർ എക്സിൽ കുറിച്ചത്. ഇത് സഞ്ജുവിന്റെ ആരാധകരെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തു. സൂര്യകുമാർ ഇന്ത്യയുടെ T20 നായകനായതിനാൽ തന്നെ സഞ്ജുവിനെ ടീമിലേക്ക് പിന്തുണയ്ക്കുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്തിയ സഞ്ജു സ്പിന്നർമാർക്കെതിരെ കടന്നാക്രമിച്ച് കളിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ സ്പിന്നർമാർക്കെതിരെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങളിൽ ഒരാളാണ് സഞ്ജു. അവസാന ശ്രീലങ്കൻ T20 പരമ്പരയിൽ 2 മത്സരത്തിൽ ഡക്കായതിന്റെ ക്ഷീണം സഞ്ജു പരിഹരിക്കുന്ന പ്രകടനമായിരുന്നു ദുലീപ് ട്രോഫിയിലൂടെ നമ്മൾ കണ്ടത്. ഇന്ത്യ ഡി ടീം നായകനായ ശ്രേയസ് അയ്യരും സഞ്ജുവിനെ പ്രശംസിക്കുകയും ചെയ്തു. എത്ര മനോഹരമായാണ് സഞ്ജു പന്ത് നേരിടുന്നതെന്ന് നോക്കുക. റെഡ് ബോളിൽ അല്പം വിചിത്രമെന്ന് തോന്നിപ്പിക്കുന്ന ശൈലിയിലുള്ള പ്രകടനമാണ് സഞ്ജു പുറത്തെടുക്കുന്നത്. സ്പിന്നർമാർക്കെതിരെ കരുതലോടെ കളിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നു. സഞ്ജുവിന്റെ പ്രകടനം ശ്രദ്ധയോടെ നോക്കിയിരുന്നു പോകുമെന്നൊക്കെയാണ് ശ്രേയസ് അയ്യർ സഞ്ജുവിന്റെ പ്രകടനത്തിന് പിന്നാലെ പറഞ്ഞത്. ശ്രേയസ് അയ്യർ മോശം ഫോമിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ബിക്കെതിരെ ഡക്കിനാണ് ശ്രേയസ് പുറത്തായത്. രണ്ടാം മത്സരത്തിലും ശ്രേയസ് ഡക്കിന് പുറത്തായിരുന്നു. suriyakumaryadav പരിക്കിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് കളിക്കാൻ ഇറങ്ങിയതെങ്കിലും 5 റൺസ് എടുത്താണ് മടങ്ങിയത്. ശ്രേയസിന്റെയും സൂര്യയുടെയും മോശം പ്രകടനം കണ്ട പിച്ചിലാണ് സഞ്ജു തകർപ്പൻ പ്രകടനത്തോടെ കയ്യടി നേടി തല ഉയർത്തി നിൽക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസണ് ഇടം ലഭിക്കാൻ സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ പരമ്പരകൾ വരാനിരിക്കെ ഇന്ത്യ സൂപ്പർ താരങ്ങൾക്ക് വിശ്രമം നൽകാനാണ് സാധ്യത. ഋഷഭ് പന്തും ശുഭ്മാൻ ഗില്ലും ഒന്നും T20 ടീമിൽ ഉണ്ടായേക്കില്ല. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കീപ്പർമാരായി സഞ്ജു സാംസണും ഇഷാൻ കിഷനും എത്താൻ തന്നെയാണ് സാധ്യത. ഇവരിൽ ആർക്കാകും പ്ലേയിങ് 11 അവസരം എന്നതാണ് കണ്ടറിയേണ്ടത്. സഞ്ജു സാംസണ് ഇന്ത്യയുടെ T20 ടീമിലേക്ക് തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.